Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുധാകരൻ മാഷ് വേദയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നേരം വേദ എല്ലാവരുടെയും മുന്നിൽ കുറ്റവാളിയെ പോലെ നിൽക്കുക. നേരം മാഷ് വേദയോട് പറയുക, നാളെ കോടതിയിലേക്ക് വേദയുടെ കൂടെ ഞാനും വരുന്നുണ്ട്. ആര് വേദയെ തള്ളി പറഞ്ഞാലും ഞാൻ പറയില്ല. ഈ വീട്ടിൽ നിന്നും വേദയെ ഇറക്കി വിടാൻ എനിക്കല്ലാതെ മറ്റാർക്കും ഒരവകാശവുമില്ല. ഇത് കേട്ട് കമലം നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ ഇത് കണ്ട് വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് മാഷ് പോവുക. അന്നേരം നന്ദിനി വേദയോട് പറയുന്നുണ്ട്, എടി അച്ഛൻ അങ്ങനെയൊക്കെ പറയും, പക്ഷേ നീ ഒന്നോർക്കണം, ഇത്രയും നാള് നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് അമ്മയാണ്. ആ അമ്മയാണ് നീ ഇപ്പോ വേദനിപ്പിക്കുന്നത്. അമ്മയുടെ ശാപം കിട്ടിയാലുണ്ടല്ലോ നീ ഒരിക്കലും നന്നാവില്ലടി. ഇത് കേട്ട് വേദ നന്ദിനിയെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുക, നന്ദിനി മതി നിർത്തിയത്, പറയേണ്ടതെല്ലാം അച്ഛൻ പറഞ്ഞല്ലോ, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ നീ? വേദയുടെ ഇഷ്ടവും തീരുമാനമാണ് എല്ലാമെന്ന് പിന്നെ എന്തിനാ നീ ഇനി സംസാരിക്കുന്നത്? ഇത് കേട്ട് നന്ദിനി പറയുക, എങ്ങനെ പറയാതിരിക്കും, അമ്മ നെഞ്ചു പൊട്ടിക്കൊണ്ടാ ഇവിടുന്ന് പോയത്. അത് ഇവളെ കാരണമാ. വിക്രം ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കട്ടെന്നാണോ ശ്രീജേട്ടത്തിയും പറയുന്നത്? എല്ലാത്തിനും കാരണം ഇവളല്ലേ? എന്നിട്ടും ഇവളെ സപ്പോർട്ട് ചെയ്യാണ് അല്ലേ ശ്രീജേട്ടത്തി? അന്നേരം വേദ പറയുന്നുണ്ട്, മതി നന്ദിനിയേട്ടത്തി, ഇതൊക്കെ പറയുന്നത് നന്ദിനിയേട്ടത്തിക്ക് ഈ വീട്ടിലുള്ളവരോടുള്ള ആത്മാർത്ഥത കൊണ്ടോ വിക്രമിനോടുള്ള സ്നേഹം കൊണ്ടോ അല്ല. എന്നെ കുറ്റപ്പെടുത്തി അതിൽ സുഖം കണ്ടെത്താനാ നന്ദിനിയേട്ടത്തി ശ്രമിക്കുന്നത്. എന്നെ ഈ വീട്ടിൽ നിന്നും അമ്മ എന്നെ പടിയിറക്കണം. അതിനുവേണ്ടി നന്ദിനിയേട്ടത്തി എന്തും പറയും. പക്ഷെ ഒന്നോർത്തോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഈ വീട്ടിൽ വിക്രമിന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ അച്ഛനുണ്ട്. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം അത് മാറ്റാൻ എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ സന്തോഷിക്കണ്ട. അങ്ങനെ ഒരു സ്വപ്നം കാണേ വേണ്ട കേട്ടോ നന്ദിനിയേട്ടത്തി. നന്ദിനിക്കിട്ട് കണക്കിന് കൊടുക്കുന്നുണ്ട് വേദ. അന്നേരം ഇത് കേട്ട് കണ്ണുമുരുട്ടി വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്. അന്നേരം വേദ നന്ദിനിയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് വിക്രമിനെ കോടതിയിൽ നിന്നും പുറത്തു കൊണ്ടുവരാനായി അറിയപ്പെടുന്ന ഒരു വക്കീലിനെ ഏർപ്പെടുത്തുന്നുണ്ട്. അന്നേരം പോലീസ് സ്റ്റേഷനിൽ വിക്രമിനും ശ്രീനി സാറിനും പരിചയമുള്ള ഒരു പോലീസ് ശ്രീനി സാറിനെ കാണാനായിട്ട് വരുന്നുണ്ട്. എസ് ഐ സാബു പോലീസ് സ്റ്റേഷനിൽ വന്നതും എം എൽ എ വാസവൻ അറിഞ്ഞു വിട്ടതാണെന്നും വിക്രമിനെ അപായപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പോലീസ് സ്റ്റേഷനിനുള്ളിൽ നടന്നുവെന്നും അന്നേരം ആ പോലീസ് ശ്രീനി സാറിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം എം എൽ എ വാസവനെ ശ്രീനി സാറ് വിളിക്കുന്നുണ്ട്. അന്നേരം M L A Vasavan phone എടുക്കുക. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ ശ്രീകാര്യം ശ്രീനിവാസൻ. അന്നേരം എം എൽ എ പറയുന്നുണ്ട്, ഉം എന്താ? അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, വിക്രമിനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ മകൻ ചെയ്ത വൃത്തികേടിന് കൊടുത്ത പണിക്ക് അവനകത്ത് കിടക്കാതെ ഞാൻ നോക്കിക്കോളാം. അന്നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, അതിന് നീ ശ്രമിച്ചാൽ പിന്നെ അവനെ പുതച്ചു മൂടിയെ പുറത്തേക്ക് എടുക്കാനാവൂ. ഇത് കേട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, അവന് നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഈ ശ്രീകാര്യം ശ്രീനിവാസനുള്ളപ്പോ അവൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. അങ്ങനെ നീ വ്യാമോഹിക്കണ്ട. നിന്റെ മകന് കിട്ടിയത് നീ മറന്നിട്ടില്ലല്ലോ. ആ അവസ്ഥയിലാക്കാൻ ഒരുപാട് പണിയൊന്നും അവനെടുക്കേണ്ടി വന്നില്ല. അവന് നേർക്ക് ഒരു പത്ത് പേര് വന്നാലും അവൻ ചങ്കൂറ്റത്തോടെ നിൽക്കും. അവൻ പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ അല്ല അവനെ കൊന്നു തള്ളാൻ. അവൻ ചങ്കൂറ്റമുള്ള ആൺകുട്ടിയാണ്. നിനക്കവനെ ശരിക്കും അറിയില്ല. ഇത് കേട്ട് എം എൽ എ പറയുന്നുണ്ട്, അവൻ ആരായാലും എന്റെ കൈക്കുള്ളിൽ അവൻ കിടന്ന പെടയും. എന്റെ മകൻ അനുഭവിച്ചതിന്റെ നൂറ് മടങ്ങ് വേദന അവനെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും. അവൻ ഈ നാട്ടിൽ അങ്ങനെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ എത്ര വലിയ ഗുണ്ടയാലും അവനെ ഞാൻ തീർത്തിരിക്കും. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, നമുക്ക് കാണാം, സത്യം ജയിക്കും. വിക്രമിന്റെ ഭാഗത്താണ് സത്യം. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്യ്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം എം എൽ എ വാസവൻ കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, അവൻ നാളെ കോടതിയിൽ നിന്നും നേരെ ജയിലിലോട്ടാ പോകുന്നത്. അവൻ ജയിലിലെത്താൻ പാടില്ല. അതിനു മുന്നേ അവൻ തീർന്നിരിക്കണം. എന്റെ മകനെ നടു റോഡിലിട്ട് തല്ലി ചതച്ചതുപോലെ അവനും തീരണം. അതിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിരിക്കണം. അന്നേരം കൂടെയുള്ളവർ പറയുന്നുണ്ട്, അവനെ ഒന്ന് കയ്യിൽ കെട്ടിയാ മതി. അവനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ റെഡിയായിരിക്കുക. എല്ലാം സാർ പറഞ്ഞതുപോലെ ചെയ്യും. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വിക്രമിനെ കയ്യിൽ കിട്ടിയ ഇഞ്ചിഞ്ചായി കൊല്ലണമെന്ന് നേരം വാസവന് തോന്നുന്നുണ്ട്. നേരം വിക്രമിനെ കാണാനായി ഷോപ്പിലെ ഫ്രണ്ട്സ് പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. വിക്രവുമായി സംസാരിക്കുക. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടന് എങ്ങനെയുണ്ടെന്ന്. നേരം ഫ്രണ്ട്സ് പറയുക, അനിയൻകുട്ടന്റെ കൈ ഒരിക്കലും ഇനി അനക്കാൻ പറ്റില്ല എന്നും കൈയിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു പോയെന്നും പറയുന്നത് കേട്ട് വിക്രം ആകെ അമ്പരന്ന് നിൽക്കുക. ക്ഷമത്തോടെ ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടന്റെ അച്ഛൻ എന്നെ ശപിക്കുന്നുണ്ടാവും, കാരണമാ ആ പാവത്തിന് ഈ ഗതി വന്നത്. ഇതിനെല്ലാം കാരണം അവനാണ്, ആ വരുണ്. അവനെ തീർക്കണമായിരുന്നു, ഞാൻ ജീവനോടെ വെച്ചതാ ഞാൻ ചെയ്ത തെറ്റ്. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇനി വേണ്ട, അവൻ ഇപ്പോഴും സീരിയസ് ആയിട്ട് ഹോസ്പിറ്റൽ തന്നെയാണ്. നീ എങ്ങനെയെങ്കിലും ആളെ കോടതിയിൽ നിന്നും പുറത്തു വരാനാ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അന്നേരം വിക്രം പറയുക, ഞാനിവിടുന്ന് പുറത്തിറങ്ങി അവനെ പിന്നെ വെച്ചേക്കില്ല, ഇങ്ങനെ ഒരുത്തൻ ജീവിച്ചിരിക്കണ്ട. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അനിയൻകുട്ടൻ നിന്നോട് പറഞ്ഞതൊന്നും നീ മറന്നില്ലല്ലോ, എല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനാ പറഞ്ഞത്. ഇനിയും പ്രശ്നത്തിൽ പോയി ചാടണ്ട. എന്റെ വീട്ടുകാരെ എന്തിനാ ഇനിയും വേദനിപ്പിക്കുന്നത്? എനിക്കൊരു കുടുംബമുണ്ട്, അച്ഛനും അമ്മയും ഭാര്യയുള്ളതാ, അത് നീ മറക്കണ്ട. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ വിഷമിക്കാൻ എനിക്കമ്മ മാത്രമേ ഉള്ളൂ. എനിക്കെന്ത് സംഭവിച്ചാൽ ഏതൊക്കെന്താ, അവളെനിക്കെതിരെ മൊഴി പറയാൻ പോവല്ലേ, സാക്ഷിയായി അവള് പറയട്ടെ, അവളെ ഞാൻ തെറ്റു പറയില്ല. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വെറുമൊരു ഗുണ്ടയാണ്. അവളുടെ കഴുത്ത് താലി കെട്ടിയ ഗുണ്ടയായ വിക്രം, അവക്കതല്ലേ ചെയ്യാൻ പറ്റൂ. എല്ലാം വെച്ച് നിർത്തിയതായിരുന്നു, അപ്പോഴാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്നേരം പോലീസ് പറയുന്നുണ്ട്, സമയായി, മതി സംസാരിച്ചത്, പോകാം. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, വേദയ്ക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് വേദ നിനക്കെതിരെ സാക്ഷി പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കുന്നത് വേദയായിരുന്നു, ഇവിടെ മാത്രം എന്താ വേദയ്ക്ക് പറ്റിയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോളൂ, അവൾക്ക് അവളുടേതായ ശരികളുണ്ട്. ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകളല്ലേ, അവൾക്ക് അങ്ങനെ ചെയ്യാനേ പറ്റൂ. അങ്ങനെയെങ്കിലും അവൾ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാണെങ്കിൽ പൊക്കോട്ടെ, അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അന്നേരം ഇത് കേട്ട് ക്ഷമിച്ച് ഫ്രണ്ട്സ് പോകുന്നുണ്ട്. നേരം വേദയെ വീട്ടിലെല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്. രാത്രി ഉറങ്ങാണ്ട് ഇതാ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വിക്രമിനെതിരെ സാക്ഷി പറയുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പറയുന്നുണ്ട്. ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയി, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എന്റെ ഭഗവാൻ അറിയാലോ. എന്നെ ഇനിയും ഇങ്ങനെ പരീക്ഷിക്കല്ലേ, എനിക്കത് താങ്ങാനാവുന്നില്ല.
എനിക്ക് വിക്രമിനെ രക്ഷിക്കണം, ഭഗവാൻ എന്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം സുധാകരൻ മാഷ് ക്ഷമിച്ചിരിക്കുന്ന കമലത്തിന്റെ അരികിലോട്ട് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരമ്മയ്ക്കും ഇതൊന്നും സഹിക്കാനാവില്ല, അതെനിക്കറിയാം. പക്ഷെ വേദയെ താൻ കുറ്റപ്പെടുത്തരുത്, വേദ ചെയ്തത് ശരിയാണ്, ഇതിന്റെ പേരിൽ വേദയെ താൻ വെറുക്കരുത്. അന്നേരം കമലം പറയുന്നുണ്ട്, വേദ കാരണം എന്റെ മകൻ ജയിലറകൾക്കുള്ളിലായ പിന്നൊരിക്കലും വേദ എനിക്ക് സ്നേഹിക്കാനാവില്ല. അവൾ ഈ വീട്ടിൽ വേണ്ട, എന്റെ മോന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവളിവിടെ അവന്റെ ഭാര്യയെ ജീവിക്കണ്ട, അത് എന്റെ തീരുമാനമാണ് എന്ന് കമലം സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്.